വീക്ഷണശാലിയും രാജ്യസ്നേഹിയുമായ നേതാവായിരുന്നു കെ എം ജോർജ് എന്ന് മുൻ കേന്ദ്രമന്ത്രി പി സി തോമസ് പറഞ്ഞു. കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാൻ കെ എം ജോർജിന്റെ നാൽപ്പത്തിയെട്ടാം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ഒരു പ്രാദേശിക രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായിരിക്കുമ്പോഴും ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്ന മുദ്രാവാക്യം രാജ്യത്തിന് സമർപ്പിച്ച രാജ്യസ്നേഹിയായ നേതാവായിരുന്നു കെ എം ജോർജ് എന്ന് മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ പി സി തോമസ് പറഞ്ഞു. കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാൻ കെ എം ജോർജിന്റെ നാൽപ്പത്തിയെട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കുന്നന്താനം ദൈവപരിപാല ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വാസ്തവത്തിൽ അപ്പോഴാണ് ഇവിടെ തന്നെ ഈ യോഗം നടത്തുവാനായിട്ട് നിങ്ങൾക്ക് തോന്നിയത്, എത്രമാത്രം പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണെന്ന് തോന്നിയത്. കാരണം ജോർജ് സാറിൻ്റെ രീതിയും അതായിരുന്നു. ജോർജ് സാറ് ഒന്നും അങ്ങോട്ട് വലിയ ഒരു താല്പര്യത്തോടെ പിടിച്ചു വാങ്ങുന്ന ആളല്ലായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരത്തെ മന്ത്രിയൊക്കെ ആകാമായിരുന്നു. പക്ഷേ അദ്ദേഹം പല കാരണങ്ങൾ കൊണ്ട് ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട്, എന്നാൽ ജനസേവനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഒരു നേതാവാണ് കെ എം ജോർജ് സാറ്. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കൃഷിക്കാരോടും തൊഴിലാളികളോടും പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും അങ്ങേയറ്റം വലിയ ഒരു സ്നേഹവും പ്രത്യേകമായിട്ടുള്ള ആദരവും ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ വികസനത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് എങ്ങനെ നേടിയെടുക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വലിയ അഭിപ്രായങ്ങളുണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ദേശീയ ലക്ഷ്യത്തോടെ തുടങ്ങിയ ഒരു പ്രാദേശിക കക്ഷി എന്ന് തിരുനക്കര മൈതാനത്ത് കോട്ടയത്ത് ഡിക്ലെയർ ചെയ്ത് തുടങ്ങി വെച്ച ഈ പാർട്ടി, ശ്രീ മന്നത്ത് പത്മനാഭൻ പേര് പറഞ്ഞിരുന്നല്ലോ, മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ ജോർജ് സാർ ഉൾപ്പെടെ അവിടെ നിൽക്കുമ്പോൾ ഒരു ദേശീയ ലക്ഷ്യത്തോടെയുള്ള ഒരു പ്രാദേശിക കക്ഷി എന്ന് പറഞ്ഞാണ് തുടക്കമിട്ടത്. ശക്തമായ കേന്ദ്രവും സംസ്ഥാനങ്ങൾ സംതൃപ്തമായ സംസ്ഥാനങ്ങളും, ഇത് വേറെ ഏതെങ്കിലും പാർട്ടി പറയുമോ? ശക്തമായ കേന്ദ്രം എന്നൊരു പ്രാദേശിക പാർട്ടി പറയുമോ? പറയില്ല. അങ്ങനെ അങ്ങനെ പറയുന്ന ഒരു രീതി ഒരിടത്തുമില്ല. ഞാൻ ഒരുപാട് പ്രാദേശിക കക്ഷികളെ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഒരു ദേശീയ വീക്ഷണം അങ്ങനെയില്ല. തന്നെയല്ല, ദേശീയ പാർട്ടികളോട് അവർക്ക് താല്പര്യമില്ല. നമുക്കങ്ങനെയല്ല, നമുക്ക് ദേശീയ തലത്തിലില്ല. പക്ഷേ ദേശീയ തലത്തിലില്ല, കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിലും ആദ്യം നമ്മൾ പറഞ്ഞത് ശക്തമായ കേന്ദ്രം, ശക്തമായ ഭാരതം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അതിനുവേണ്ടി സംതൃപ്തമായ സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ കേരളം നന്നാകണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മുടെ നാട് നന്നാകണം, നമ്മുടെ ഈ മേഖല നന്നാകണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം.
മണ്ഡലം പ്രസിഡന്റ് എം എം റെജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് vice chairman Joseph Puthussery, party senior general secretary Kunjukoshy Paul, ജില്ലാ president advocate Varghese Mammen, V J Lali, Thomas Mathew, advocate Dileep Mathai, V J Reji, Raju Peediyaparambil, Mallappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ, സുരേഷ് ബാബു പാലാഴി, മാന്താനം ലാലൻ, ജോർജ് മാത്യു, ഉണ്ണികൃഷ്ണൻ കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗ്രേസി മാത്യു, ധന്യമോൾ ലാലി എന്നിവർ പ്രസംഗിച്ചു.